അമ്മയാവുക എന്നാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷവും അഭിമാനകരവുമായ നിമിഷമാണ്. എന്നാൽ പ്രസവ സമയത്ത് കുഞ്ഞിനെ പോലെ തന്നെ അമ്മയ്ക്കും മാനസികവും ശാരീരികവുമായ പിന്തുണ ആവശ്യമാണ്. പ്രസവശേഷമുള്ള വിഷാദരോഗങ്ങൾ എന്തൊക്കെയെന്നും അതിനെ ഏതെല്ലാം രീതിയിൽ പ്രതിരോധിക്കാമെന്നും നോക്കാം.
മിക്ക സ്ത്രീകളിലും പ്രസവശേഷം കണ്ടുവരുന്ന പ്രശ്നമാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ. കുഞ്ഞിന് നൽകുന്ന അതേ പരിഗണന തന്നെ അമ്മയ്ക്കും നൽകാൻ ശ്രദ്ധിക്കണം. പല കാരണങ്ങൾ കൊണ്ടും വിഷാദരോഗമുണ്ടായേക്കാം. ഏറ്റവും കൂടുതൽ വിഷാദരോഗം പിടിപെടുന്നത് ശരീരത്തിലെ ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണമാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടമാണ് ഗർഭകാലവും അമ്മയായതിനു ശേഷമുള്ള ജീവിതവും. മാനസികമായും ശാരീരികമായും പൊരുത്തപ്പെടാൻ ഏറെ സമയമെടുക്കും. പോസ്റ്റ്പാർട്ടത്തിന്റെ പ്രധാന ലക്ഷണങ്ങളാണ് വിഷാദഭാവം, ക്ഷീണം അനുഭവപ്പെടുക, എല്ലാത്തിനോടും വെറുപ്പ്, കുഞ്ഞിനോടുള്ള താൽപ്പര്യക്കുറവ്, ആത്മഹത്യാ ചിന്ത, ചെയ്യുന്ന കാര്യങ്ങളിലെ ഏകാഗ്രതക്കുറവ്, ആത്മഹത്യാ പ്രവണത, വിശപ്പില്ലായ്മ, ഉറക്കക്കുറവ് തുടങ്ങിയവയെല്ലാം പോസ്റ്റ്പാർട്ടം ഡിപ്രഷന്റെ ലക്ഷണങ്ങളാണ്. കഴിവതും അമ്മമാർക്കൊപ്പം ചിലവഴിക്കാനും അവർക്ക് വേണ്ട പരിഗണന നൽകാനും ശ്രദ്ധിക്കുക. വ്യായാമം ചെയ്യുന്നതുവഴിയും ധ്യാനത്തിലൂടെയും സ്ത്രീകളിൽ ഉണ്ടാക്കുന്ന നെഗറ്റീവ് ചിന്തകൾ ഇല്ലാതാക്കും. ലക്ഷണങ്ങൾ കൂടുതലാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിക്കണം. Health desk, Kerala Vision News.